ഇരുപതാം നൂറ്റാണ്ടിലെ മാർക്സിസ്റ്റ് ചിന്തയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പേരുകാരിലൊരാളായിരുന്നു ലൂക്കാച്ച്. ലൂക്കാച്ചിൻ്റെ ഒരു വാക്യം ടെറി ഈഗിൾട്ടൺ എന്ന് പറയുന്ന പിൽക്കാല മാർക്സിസ്റ്റ് ചിന്തകൻ ഉദ്ധരിക്കുന്നുണ്ട്. ലൂക്കാച്ച് പറയുന്നത്, സമൂഹ ബന്ധങ്ങളൊരു കലാവസ്തുവിൽ അല്ലെങ്കിൽ ചരിത്രം ഒരു കലാവസ്തുവിൽ ഏറ്റവും ആഴത്തിൽ പതിഞ്ഞു കിടക്കുന്നത് രൂപത്തിലാണ് എന്നാണ്. നിങ്ങൾ രൂപത്തിലേക്ക് നോക്കണം. ഈ വാക്യം ഉദ്ധരിച്ചിട്ട് എലിയറ്റ് ടെറി ഈഗിൾട്ടൺ പറയുന്നത് ഒരു മാർക്സിസ്റ്റിൽ നിന്ന് നമ്മൾ സാധാരണ നിലയിൽ പ്രതീക്ഷിക്കാത്ത ഒരു വാക്യമാണിത്. കാരണം മാർക്സിസ്റ്റുകൾ പൊതുവെ കലയെ അതിൻ്റെ പ്രത്യക്ഷമായ ആശയങ്ങളെ മുൻനിർത്തിയും ഈ ആശയങ്ങൾ എങ്ങനെയൊക്കെയാണ് മുന്നോട്ട് വയ്ക്കപ്പെടുന്നത്, സാമൂഹ്യ പരിവർത്തനത്തിന് പ്രചോദനമാകുന്നത് എന്നതിനെ മുൻനിർത്തിയുമൊക്കെ സാഹിത്യത്തെ മനസ്സിലാക്കാനും വിശദീകരിക്കാനും ശ്രമിക്കുന്നവരാണ്. അങ്ങനെ രൂപത്തെക്കുറിച്ച് മാത്രമായുള്ളൊരാലോചന പലപ്പോഴും ഫോർമലിസം എന്ന പേരിൽ പരിഹസിക്കപ്പെട്ട ഒരു പാരമ്പര്യവും മാർക്സിസ്റ്റ് ചിന്താചരിത്രത്തിനുണ്ട്. എന്നിരിക്കെ ലോകത്തെ ഏറ്റവും പ്രമുഖനായ മാർക്സിസ്റ്റ് കലാചിന്തകൻ, സാമൂഹ്യ സൈദ്ധാന്തികൻ, കലാസൈദ്ധാന്തികൻ രൂപത്തിലേക്ക് നോക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അവിടെയാണ് ഈഗിൾട്ടൺ പറയുന്നത് ഒരു മാർക്സിസ്റ്റിൽ നിന്ന് സാധാരണ നിലയ്ക്ക് പ്രതീക്ഷിക്കാൻ കഴിയാത്തൊരു നിരീക്ഷണമാണ്. വാസ്തവത്തിൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഒരു കലാവസ്തു, അതൊരു സാഹിത്യകൃതിയാകാം, മറ്റേതെങ്കിലും ഒരു കലാവിഷ്കാരമാകാം, അത് നമ്മിലേക്ക് എത്തിച്ചേരുന്നത് ഒരു രൂപസംവിധാനം എന്ന നിലയ്ക്കാണ്. ഒരു പാട്ടാകട്ടെ, ഒരു ചിത്രമാകട്ടെ, അല്ലെങ്കിൽ മറ്റേത് സാമഗ്രിയുമാകട്ടെ, ഒരു രൂപമാർജിച്ചുകൊണ്ടല്ലാതെ അതിന് നമ്മിലേക്ക് എത്താനോ നമ്മോട് വിനിമയം ചെയ്യാനോ കഴിയില്ല. ആ രൂപമാണ് വിനിമയത്തിൻ്റെ പ്രാഥമിക ഉപാധി. അതുകൊണ്ട് ആ രൂപത്തെ നിങ്ങൾ വിട്ടിട്ട് ആ രൂപത്തിനുള്ളിൽ നിൽക്കുന്ന ഏതോ ഒരു ആശയത്തെയാണ് കല പ്രതിനിധീകരിക്കുന്നത് എന്ന് തെറ്റിദ്ധരിക്കരുത്. നമ്മിൽ വന്ന് പ്രവർത്തിക്കുന്ന കലയുടെ ആധാരം, അതിനെ താങ്ങുന്നത് ഈ രൂപമാണ്. ആ രൂപമാണ്. ഇപ്പം ലളിതമായിട്ട് പറഞ്ഞാൽ ഒരു ചലച്ചിത്ര ഗാനം നമ്മിലേക്ക് എത്തുന്നത് പോലെയല്ല ചിന്താവിഷ്ടയായ സീത നമ്മിലേക്ക് എത്തുക. അതുപോലെയല്ല ഒരു കഥകളിപ്പദം നമ്മിലേക്ക് എത്തുക. ഒരുപക്ഷെ വിരഹത്തെക്കുറിച്ച് ഒരു ചലച്ചിത്രഗാനവും പറയും, ഒരു ഖണ്ഡകാവ്യവും പറയും, ഒരു കഥകളിപ്പദവും പറയും. പക്ഷേ മൂന്നും സൃഷ്ടിക്കുന്ന അനുഭവമണ്ഡലങ്ങൾ വ്യത്യസ്തമായിരിക്കുന്നത് അവയുടെ പ്രമേയപരമായ തലത്തിലല്ല, അവയുടെ രൂപസംവിധാനപരമായ തലത്തിലാണ്. അതുകൊണ്ട് രൂപം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു സാമൂഹ്യ ബന്ധമാണ് എന്ന കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ ചരിത്രം ഏറ്റവും ആഴത്തിൽ പതിഞ്ഞു കിടക്കുന്ന ഒരിടം രൂപസംവിധാനമാണ്. ഇപ്പോൾ ഇരുപതാം നൂറ്റാണ്ടിലെ വലിയ മാർക്സിസ്റ്റ് ചിന്തകനായിട്ടുള്ള ഫെഡറിക് ജെയിംസൺ, അദ്ദേഹം ഷേക്സ്പിയറുടെ ഹാംലെറ്റ് നാടകത്തിനെതിരെ ടി എസ് എലിയറ്റ് ഉന്നയിച്ച ഒരു വിമർശനത്തെ മുൻനിർത്തി ചില ആലോചനകൾ അവതരിപ്പിക്കുന്നുണ്ട്. ടി എസ് എലിയറ്റ് ഷേക്സ്പിയറുടെ ഹാംലെറ്റ് നാടകം ഒരു ഒരു നിലയ്ക്ക് പരാജയപ്പെട്ടൊരു കൃതിയാണ് എന്ന് വിലയിരുത്തിയിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ നാടകത്തിന് ആ നാടകം മുമ്പോട്ട് വയ്ക്കുന്ന തീക്ഷ്ണമായ ഒരു അനുഭവമണ്ഡലത്തെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു രൂപഘടനയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം അതിന് കൊടുക്കുന്ന പേരൊരു ഒബ്ജക്റ്റീവ് കോറിലേറ്റീവ് എന്നാണ്. ഒരു കലാവസ്തു അത് ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്ന അനുഭവത്തെ ഉൾക്കൊള്ളാൻ പര്യാപ്തമായൊരു രൂപസംവിധാനം ആയി നിലനിൽക്കണം. അങ്ങനെ ഒരു രൂപസംവിധാനത്തെയാണ് ഈഗിൾട്ടൺ സോറി എലി എലിയറ്റ് ഒബ്ജക്റ്റീവ് കോറിലേറ്റീവ് എന്ന് പറഞ്ഞത്. അത്തരത്തിൽ ഹാംലെറ്റ് നാടകത്തിൻ്റെ വൈകാരിക സംഘർഷങ്ങളെയോ അതിലാഴത്തിൽ പതിഞ്ഞു കിടക്കുന്ന അനുഭവങ്ങളെയോ ഉൾക്കൊള്ളാൻ പര്യാപ്തമായ ഒരു രൂപസംവിധാനത്തെ കണ്ടെത്തുന്നതിൽ ഷേക്സ്പിയർ പരാജയപ്പെടുകയായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് എലിയറ്റ് ഹാംലെറ്റ് ഒരു പരാജയപ്പെട്ട നാടകമാണ് എന്ന വിലയിരുത്തലിലേക്ക് എത്തുന്നത്. ഇതേക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് ഫ്രെഡറിക് ജെയിംസൺ പറയുന്ന ഒരാശയം എന്താണെന്ന് വെച്ചാൽ, വാസ്തവത്തിൽ ഹാംലെറ്റിൻ്റെ പ്രശ്നം എന്തായിരുന്നു? ഹാംലെറ്റിൻ്റെ പ്രശ്നം അദ്ദേഹം പറയുന്നത് രണ്ട് ചരിത്രാവസ്ഥകളെ തമ്മിൽ കൂട്ടിയിണക്കാനുള്ള ശ്രമം രൂപത്തിലുണ്ടാക്കിയ ശൈഥില്യമാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹാംലെറ്റ് നാടകത്തിൻ്റെ കേന്ദ്ര കഥാപാത്രമായിട്ടുള്ള ഹാംലെറ്റ് കുമാരനും അയാളുടെ ആത്മസംഘർഷങ്ങളും വാസ്തവത്തിൽ ഒരാധുനിക വ്യക്തിയുടെ ആന്തരിക ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. കൃത്യമായ സൂചനകളിലേക്കോ കൃത്യമായ അർത്ഥത്തിലേക്കോ ചെന്ന് ചേരാൻ കഴിയാത്ത, തമ്മിൽ തമ്മിൽ ഇടഞ്ഞും ഇണങ്ങിയുമൊക്കെ നിലക്കൊള്ളുന്ന വലിയ ഒരു ഭാവബന്ധങ്ങളുടെ ലോകമായിട്ടാണ് ഹാംലെറ്റ് കുമാരനെ നമ്മൾ ആ നാടകത്തിൽ കാണുന്നത്. എന്നാൽ ആഭ്യന്തരമായ മാനസികമായ സംഘർഷങ്ങളുടെ ഈ ലോകത്തെ ആവിഷ്കരിക്കാനായി ഷേക്സ്പിയർ സ്വീകരിച്ച നാടകരൂപമാകട്ടെ മധ്യകാലത്തെ റിവഞ്ച് ട്രാജഡികൾ എന്ന് വിളിക്കുന്ന പ്രതികാര ദുരന്ത നാടകങ്ങൾ എന്ന് വിളിക്കുന്ന ഒരു ഫോമിനെയാണ്. ഈ റിവഞ്ച് ട്രാജഡി എന്ന് പറയുന്ന മധ്യകാല രൂപവും ഹാംലെറ്റ് കുമാരനിൽ തെളിയുന്ന ആധുനിക വ്യക്തിയുടെ ആത്മസംഘർഷവും തമ്മിൽ തമ്മിൽ ഒത്തുപോകില്ല. രൂപം താരതമ്യേന മധ്യകാലത്തിൻ്റെ സുദൃഢ സ്വഭാവമുള്ളതാണ്. ഹാംലെറ്റ് കുമാരൻ്റെ മനോഘടനയാകട്ടെ ആധുനികമായ സംഘർഷങ്ങൾക്കുള്ളിലുമാണ്.
ഇവ തമ്മിലുള്ള വലിയ വ്യത്യാസത്തിലാണ് വാസ്തവത്തിൽ ഈ വൈരുദ്ധ്യം നിലനിൽക്കുന്നതെന്നും ഹാംലെറ്റ് കുമാരൻ്റെ വ്യക്തിഗതമായ ആന്തരിക സംഘർഷങ്ങളും റിവഞ്ച് ട്രാജഡി എന്ന് വിളിക്കുന്ന രൂപസംവിധാനത്തിൻ്റെ ദൃഢതയും തമ്മിലുള്ള പൊരുത്തമില്ലായ്മയാണ് എലിയറ്റ് കണ്ട ഈ പോരായ്മയായി ഹാംലെറ്റ് നാടകത്തിൽ പതിഞ്ഞു കിടക്കുന്നത് എന്ന് ജെയിംസൺ അതേക്കുറിച്ച് പറയുന്നുണ്ട്. ഞാനിത് പറഞ്ഞു വരണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ആലോചിച്ചാൽ വാസ്തവത്തിൽ രണ്ട് കാലഘട്ടത്തിലെ രണ്ട് ജീവിതാവബോധങ്ങൾ തമ്മിലുള്ള വൈരുദ്ധ്യം തെളിയുന്നത് ആ നാടകത്തിൻ്റെ പ്രമേയമായിട്ടേയല്ല, മറിച്ച് ആ നാടകത്തിൻ്റെ രൂപപരമായ ശൈഥില്യമായിട്ടാണ് എന്ന് കാണാം. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ വൈലോപ്പിള്ളിയുടെ കുടിയൊഴിക്കൽ എന്ന കവിത എടുത്താൽ ആ കവിതയ്ക്കകത്തെ നായകനൊരു മധ്യവർഗ കാരനായ പുരോഗമനവാദിയായ, വേണമെങ്കിൽ സവർണൻ തന്നെയായ ഒരു ഒരു ഇടത്തരക്കാരനാണ് ആ കവിതയുടെ നായകൻ. അയാൾ രാത്രി കവിത എഴുതാനിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ നിന്നാണ് കവിത ആരംഭിക്കുന്നത്. അന്തിയുണ്ട് പഴങ്ങൾ തൻ മാംസം മന്ദമന്ദം നുണഞ്ഞതിന് ശേഷം നാലും കൂട്ടി മുറുക്കി ഇമ്പത്തിൽ മേളം കൊട്ടി ഞാൻ വേടയിൽ വാഴുക. രാത്രി ഊണെല്ലാം കഴിഞ്ഞ് പഴങ്ങളൊക്കെ കഴിച്ച് ആ കവിത എഴുതാനിരിക്കുന്നു. വൈലോപ്പിള്ളി അവിടെ ഒരു പ്രയോഗം കൊണ്ടുവരുന്നുണ്ട്, പഴങ്ങൾ തൻ മാംസം എന്നാണ്. സാധാരണ പഴത്തിനെ അങ്ങനെ ആരും വിശേഷിപ്പിക്കില്ല, വൈലോപ്പിള്ളി അങ്ങനെ പ്രയോഗിച്ചു, പഴങ്ങൾ തൻ മാംസം. ഇങ്ങനെ പഴമെല്ലാം കഴിച്ച് രാത്രി കവിത എഴുതാനിരിക്കുന്ന സമയത്ത് ഇയാളെ കുറിച്ച് വൈലോപ്പിള്ളി എഴുതുന്നത്, ഞാനിങ്ങനെ കവിതയുടെ ലോകത്തേക്ക് സഞ്ചരിക്കുന്നു, ഐന്ദ്രിയമായ ഈ ഭൗതിക ലോകത്തെയൊക്കെ വിട്ട് വേറൊരു മാനസിക ലോകത്തേക്ക് കാവ്യസഞ്ചാരത്തിലൂടെ കയറുന്നു. വൈലോപ്പിള്ളി അതിനെഴുതുന്നത്, വിദ്യുതൈന്ദ്രധനുസ്സുകൾ ചൂഴും സത്യസൗന്ദര്യ ഗോപുരം പൂകെ. ഇന്ദ്രധനുസ്സുകൾ ചൂഴ്ന്നു നിൽക്കുന്ന സത്യസൗന്ദര്യത്തിൻ്റെ ഗോപുരത്തിലേക്ക് കവിയായ താൻ കാലെടുത്ത് വയ്ക്കാൻ കാത്തു നിൽക്കേ തള്ളിയേറുമൻ കാതിലൊരു ഊറക്കള്ള് നാറും തെറിയുടെ പൂരം എന്നാണ്. താഴെ നിന്ന് കർഷക തൊഴിലാളിയായ ഒരാൾ വന്ന് ഇയാളെ തെറിവിളിക്കുന്നു. ആ തെറിവിളിയുടെ ഭാഷയും അതിനു മുമ്പുള്ള കാൽപ്പനികമായ ക്ലാസിക്കലായ കാവ്യനിർമ്മാണത്തെ വിവരിക്കുന്ന ഭാഷയും തമ്മിലുള്ള വൈരുദ്ധ്യം ആ ഒറ്റ ശ്ലോകത്തിൽ നമുക്ക് കാണാം. ആദ്യത്തെ രണ്ട് വരി വിദ്യുത ഇന്ദ്രധനുസ്സുകൾ ചൂഴും സത്യസൗന്ദര്യ ഗോപുരം പൂകെ എന്ന റൊമാൻറ്റിസിസത്തിൻ്റെയും ക്ലാസിസത്തിൻ്റെയും ഒരു പദാവലിയിലാണെങ്കിൽ, രണ്ടാമത്തെ ഈരടി തള്ളിയേറുമൻ കാതിലൊരു ഊറക്കള്ള് നാറും തെറിയുടെ പൂരം എന്ന നിലയിൽ ഒരു അസംസ്കൃതമെന്ന് തോന്നാവുന്ന ഒരു ഭാഷയിലാണ്. രണ്ട് ഭാഷകൾ തമ്മിൽ ഒരു ശ്ലോകത്തിൽ ഏറ്റുമുട്ടുന്നു എന്നതല്ല, രണ്ട് ലോകവീക്ഷണങ്ങൾ ഒരു കാവ്യ സന്ദർഭത്തിൽ പരസ്പരം ഏറ്റുമുട്ടുന്നു എന്നാണ് നാം ഇവിടെ കാണേണ്ടത്. വാസ്തവത്തിൽ ഈ ശ്ലോകത്തിൽ തെളിയുന്ന ഭാഷാപരമായ വൈരുദ്ധ്യം സാമൂഹിക വൈരുദ്ധ്യത്തിൻ്റെ ഒരു സംഘനനം ചെയ്യപ്പെട്ട ഏറ്റവും ആഴത്തിൽ പതിഞ്ഞു കിടക്കുന്ന ഒരിടമായി നമുക്ക് കാണാൻ പറ്റും.
പറഞ്ഞു വരുന്നത്, കലയിലേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ കലയിലെ രൂപസംവിധാനം എന്നത് അതിൻ്റെ പ്രമേയത്തെയോ ആശയലോകത്തെയോ പകർത്തി വയ്ക്കുന്ന എ- ഒന്നല്ല, അതിനെ അതേപടി ഏറ്റെടുക്കുന്ന ഒന്നല്ല, മറിച്ച് അത് സാമൂഹികമായ അലമാലകൾ വന്നു കയറിക്കൊണ്ടേയിരിക്കുന്ന ആശയങ്ങളുടെ ഒരു ലോകമാണ് എന്നതാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെ ഒരു രൂപത്തിലേക്ക് നോക്കിയാൽ ആ രൂപം സാമൂഹികമായ ഒരു ബന്ധമായി മനസ്സിലാക്കാൻ കഴിയണം എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതൊട്ടും പുറമേ കാണില്ല.